കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ കൊണ്ടിമറ്റം ഭാഗത്ത് 611 മുടിയിൽ പാറമട നിർമ്മിക്കുന്നതിനെതിരെ പ്രതിഷേധം. പാറമട നിർമ്മിക്കുവാൻ അനുവദിക്കില്ലെന്ന് പഞ്ചായത്ത് ഭരണസമിതിയും പൊതുജനങ്ങളും. വയനാട് സംഭവിച്ച പോലെ ഒരു ദുരന്തം ഇവിടെയും ആവർത്തിക്കുമോ എന്ന ഭയത്തിലാണ് പ്രദേശവാസികൾ.
കോതമംഗലം താലൂക്കിൽ കീരമ്പാറ പഞ്ചായത്തിലെ ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയുള്ള പ്രദേശങ്ങളെന്ന് വിലയിരുത്തിയിട്ടുള്ള ഭാഗമാണ് 611 മുടി. 75 ഡിഗ്രി ചെരുവിൽ സ്ഥിതി ചെയ്യുന്ന ചെങ്കുത്തായ മലയുടെ താഴെയാണ് 4, 5, 6 വാർഡുകൾ സ്ഥിതി ചെയ്യുന്നത്. മണ്ണും വലിയ കല്ലുകളും പാറയും മരങ്ങളും ഇടതൂർന്നു നിന്നിരുന്ന ആ പ്രദേശത്ത് നിന്ന് പാറമടയ്ക്ക് വേണ്ടി മരങ്ങൾ വെട്ടിമാറ്റി വഴികൾ നിർമ്മിച്ചതുമൂലം മഴക്കാലത്ത് മലയുടെ മുകളിൽ നിന്നും ശക്തമായ മണ്ണൊലിപ്പും കൂടാതെ റോഡിൽ ഗതാഗത തടസ്സമുണ്ടാകുകയും വാഹനാപകടങ്ങൾ നിരന്തര സംഭവങ്ങളുമായി മാറുകയും ചെയ്തിരുന്നു. മരങ്ങൾ വെട്ടിമാറ്റുന്നത് മൂലം കല്ലുകളുടെ അടിയിൽ നിന്നും മണ്ണൊലിച്ചു പോകുന്ന സ്ഥിതിയും ഭീമൻ കല്ലുകൾ ഏത് സമയത്തും താഴേക്ക് പതിക്കുവാനുള്ള അവസ്ഥയിലുമാണ്. പാറമട വരുന്നതിനെതിരെ പ്രതിഷേധം തുടങ്ങിയിട്ട് ഒരു വർഷത്തിലധികമായി. ഇക്കാര്യത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയും പൊതുജനങ്ങളും ഒറ്റക്കെട്ടാണെന്നും കീരമ്പാറ പഞ്ചായത്ത് കൊണ്ടിമറ്റം 611 മുടിയിൽ പാറമട തുടങ്ങുവാനുള്ള നീക്കം അനുവദിക്കില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
ആ മരങ്ങൾ വെട്ടരുത് എന്ന് കാണിച്ചുകൊണ്ട്, അവരുടെ പട്ടയഭൂമിയിലുള്ള മരങ്ങൾ വെട്ടിക്കോട്ടെ, ഞങ്ങൾക്ക് എതിർപ്പില്ല. അല്ലാത്ത മരങ്ങൾ വെട്ടരുതെന്ന് കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലടക്കം താഴേക്ക് പോകുന്ന കളക്ടർ, RDO അടക്കം, തഹസിൽദാർ അടക്കം, വില്ലേജ് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയെങ്കിലും അവരാ മരങ്ങളെല്ലാം വെട്ടിമാറ്റിയിരിക്കുക. അതായത് തേക്കടക്കമുള്ള മരങ്ങൾ വെട്ടിമാറ്റി. ആ മരങ്ങൾ വെട്ടിമാറ്റിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അങ്ങോട്ട് JCB അല്ല ഹിറ്റാച്ചി അടക്കം മരം വലിക്കുവാനായിട്ട് അവർ മുകളിലേക്ക് വഴികൾ നിർമ്മിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഇടപെടുകയും പഞ്ചായത്ത് പറഞ്ഞു ഒരു കാരണവശാലും വഴികൾ നിർമ്മിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരോട് അവർ പറഞ്ഞ് അവർക്ക് ലെറ്റർ കൊടുത്തിരുന്നു. പിന്നെ അവർ പലവട്ടങ്ങളായി തടി വലിക്കുകയും തടി വലിച്ചുണ്ടായി അവിടെ മണ്ണിളക്കം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കും ഈ റോഡ് നിറച്ച് ജനങ്ങൾ പോകുന്ന ഈ റോഡ് നിറച്ച് ഏതാണ്ട് ഒരടിയോളം പൊക്കത്തിൽ മണ്ണ് ഇവിടെ ഉയർന്നു വരികയും കഴിഞ്ഞ ദിവസങ്ങളായിട്ട് പല അപകടങ്ങളുണ്ടാക്കുകയും ചെയ്തു.
ഭൂപ്രകൃതിക്ക് തടസ്സം സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തരുതെന്ന് പഞ്ചായത്ത് ഭാഗത്തു നിന്ന് ഭൂ ഉടമകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. ഇതിനു മുൻപും വെളിയേച്ചൽ പ്രദേശത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. അശാസ്ത്രീയമായ വഴിവെട്ടൽ കൊണ്ടിമറ്റം chapel, saint Joseph Veliyechal forane church, Veliyechal school, Palamattam government school, അംഗൻവാടികൾ തുടങ്ങി നൂറുകണക്കിന് ജനങ്ങൾക്ക് ഭീഷണിയാണ്. പാറമടയുടെ മറവിൽ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ വെളിയേച്ചൽ, കൊണ്ടിമറ്റം, പാലമറ്റം നിവാസികളെ ഭീതിയിലാഴ്ത്തിയിരുന്നു. മെമ്പർമാരായ മഞ്ജു സാബു, ഷാൻഡി ജോസ്, മുൻ ബ്ലോക്ക് മെമ്പർ ജെസി ജോസ്, ജോസ് ചാമക്കാല തുടങ്ങിയവർ സ്ഥലത്തെത്തി. സ്ഥലമുടമയെ കണ്ട് മുകളിൽ നിന്ന് ഒഴുകിയെത്തിയ കല്ലും മണ്ണും മാറ്റിച്ചു. അനധികൃതമായി റവന്യൂ ഭൂമിയിലുള്ള മരങ്ങൾ വെട്ടിയതായും ആരോപണമുണ്ട്. വയനാട് പോലുള്ള വൻ ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയിലാണ് പരിസര നിവാസികൾ.
മലമുകളിൽ നിന്ന് വലിയ ഉരുളൻ കല്ലുകളും മറ്റും ഒലിച്ചിറങ്ങി വന്നാൽ നാലാം വാർഡിലെ ഏതാണ്ട് 285ഓളം കുടുംബങ്ങൾ ഒറ്റ സമയത്ത് ഒലിച്ചിറങ്ങി പെരിയാറ്റിൽ എത്തിച്ചേരുന്ന ഒരവസ്ഥയാണ് സംജാതമാകുന്നത്. അതുപോലെ തന്നെ ആ സ്ഥലത്ത് മറുവശത്തേക്കാണ് ഈ ഉരുളൻ കല്ലുകൾ ഒലിച്ചിറങ്ങി പോകുന്നത് എങ്കിൽ ആറാം വാർഡും അഞ്ചാം വാർഡും നിശേഷം താറുമാറാക്കുന്ന ഒരു അവസ്ഥ സംജാതമാകും.
News desk KCV news.